പറയുമ്പോൾ അത് ഒട്ടും ശരിയല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ
അല്ല, ഒരാൾ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ മോശ കാര്യമാണോ?
ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ മോശം കാര്യമല്ല, പക്ഷേ ആ പെൺകുട്ടി താല്പര്യമുണ്ടോ ഇല്ലയോ എന്നറിയാതെ പബ്ലിക്കിൽ ഇത് കൊണ്ട് ഇടുന്നത് എത്രത്തോളം ശരിയാണ്?
എനിക്ക് വേറെ ഞാൻ ഒരുപാട് റീൽസ് ശ്രമിച്ചു നോക്കി, പലരോടും വിളിച്ചു ചോദിച്ചു, നമ്പർ കിട്ടിയില്ല. ഒന്ന് വൃത്തിയിലാവുന്നപ്പോൾ ഞാൻ എഴുതിയതാണ്.
അപ്പോൾ ഇങ്ങനെ ചേട്ടൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടു, കാരണം എൻ്റെ നമ്പർ കിട്ടിയില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ചേട്ടൻ ഒരു പബ്ലിക്കിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടു.
ഞാൻ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
ഇങ്ങനൊരു മോശമായിട്ടൊന്നും പറഞ്ഞത് ഞാൻ പറഞ്ഞില്ല, പക്ഷേ അങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നത് ശരിയാണെന്നാണോ ചേട്ടൻ വിശ്വസിക്കുന്നത്?
എനിക്ക് വേറെ നിവൃത്തിയില്ല.
വേറെ നിവർത്തിയില്ല.
കാരണം ഞാൻ പെരേര പല ആൾക്കാർ ചോദിച്ചു, നമ്പർ കിട്ടിയില്ല, പേരും എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പോസ്റ്റ് ഇട്ടത്.
ഓക്കെ, ഞാൻ FB use ചെയ്യാത്ത ഒരാളാണ്.
അങ്ങനെയെങ്കിലും അറിയട്ടെ എന്നറിയാൻ വേണ്ടിയാണ്.
ഓക്കെ, ഞാൻ FB use ചെയ്യാത്ത ഒരാളാണ്. പക്ഷേ എനിക്ക് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ട്. ഒഫീഷ്യലി സ്നേഹാറജി എന്നുള്ളൊരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ട്.
എനിക്ക് പേരറിയില്ല, പിന്നെ എങ്ങനെ അറിയാൻ പറ്റും? പേര് പിന്നെ അറിഞ്ഞത്.
ഞാൻ പറയട്ടെ, ഇത്രയും ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരാളാണെന്ന് സ്വയം പറയുന്ന ഒരാൾ എന്തുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ ചിലപ്പോൾ ഞാൻ ചേട്ടനോട് ഒന്ന് മിണ്ടുമായിരുന്നു, ബട്ട് എനിക്കിപ്പം എനിക്കതിന് പറ്റില്ല. പിന്നെ ചേട്ടനെ ഇവിടെ വിളിച്ചു വരുത്തി അപമാനിക്കുക ഒന്നുമല്ല ചെയ്തത്. ഇതൊരു ഓപ്പൺ ഡിസ്കഷനാണ്. എനിക്ക് കുറച്ച് ഡൗട്ട് ഉണ്ടായിരുന്നു, അത് ക്ലിയർ ചെയ്യാൻ ഞാൻ ശ്രമിച്ചു.
അല്ല, എനിക്കങ്ങനെ തോന്നിയില്ല. പക്ഷേ നിങ്ങൾ നോ പറഞ്ഞപ്പോൾ എനിക്ക് ഫീൽ ചെയ്തു.
അതെനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം എനിക്കിഷ്ടമുള്ള ഒരാളോട് മാത്രമേ എനിക്ക് ഇഷ്ടമാണെന്ന് പറയാൻ പറ്റൂ.
പക്ഷെ നിങ്ങൾ കുറച്ച് ഇൻട്രാക്ട് ചെയ്യാൻ ചാൻസ് തരണ്ടേ? ഒരാളെ കുറച്ച് ഒരു ഇൻട്രാക്ട് ചെയ്താലല്ലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
എനിക്കങ്ങനെ തോന്നുന്നില്ല. എനിക്ക് ചേട്ടനെ മനസ്സിലാക്കണമെന്ന് ആഗ്രഹമില്ല.
കാരണം
എനിക്ക് എൻ്റെ ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരുന്ന മനുഷ്യർ ആരൊക്കെയാണ് നമ്മളാണല്ലോ തീരുമാനിക്കേണ്ടത്.
ഒരു ഫ്രണ്ടായിട്ട് പോലും കണക്കാക്കാൻ താല്പര്യമില്ല, ഫ്രണ്ടായിട്ട് കാണാൻ പോലും താല്പര്യമില്ല.
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, വിത്ത് ഓൾ റെസ്പെക്ട്, ചേട്ടനെ റെസ്പെക്ട് ചെയ്യുന്നു ആസ് എ ഹ്യൂമൻ ബീങ്.
പെയിൻഫുള്ളാണ്.
ഞാൻ സന്തോഷ് വർക്കി റെസ്പെക്ട് ചെയ്യുന്നു. ആ റെസ്പെക്റ്റോടുകൂടിയാണ് പറയുന്നത്. എനിക്ക് ചേട്ടനോടൊരു പ്രണയമില്ല, താല്പര്യമില്ല, ഒരു ഫ്രണ്ടായിട്ടും കാണാൻ താല്പര്യമില്ല.
അപ്പോൾ എന്നോട് ചെകുത്താൻ പറഞ്ഞ കറക്റ്റായി എഫക്റ്റ് ആയിട്ടുണ്ടോ?
എന്ത്?
എന്തെങ്കിലും രീതിയിൽ ഹേർട്ടാവുമോ? എന്തെങ്കിലും ഇമേജ് പ്രോബ്ലം എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും, because ഒന്ന് ആലോചിച്ച് നോക്കൂ. കാരണം സ്നേഹാറജി എന്നൊരു ഐഡന്റിറ്റി ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ. ആ ഐഡന്റിറ്റിയിൽ 1% ഒരു വ്യത്യാസം ഇപ്പം സംഭവിച്ചിട്ടുണ്ട്. കാരണം എന്നെ ഒരു ഇന്നലെ മുതൽ കാണുന്ന ആളുകൾ എങ്ങനെയായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ 1% അവിടെ ഒരു വ്യത്യാസം വന്നു കാണും. സ്നേഹാറജി എന്നുള്ളൊരു ഐഡന്റിറ്റിയിൽ മാറ്റം വന്നിട്ടുണ്ടാകും. കാരണം ദാ സന്തോഷ് വർക്കി പ്രപ്പോസ് ചെയ്ത പെൺകുട്ടിയാണ് ആ പോകുന്നതെന്ന് ഇനി എന്നെ കാണുമ്പോൾ ആളുകൾ സംസാരിക്കും. അപ്പോൾ എൻ്റെ ഐഡന്റിറ്റിയിൽ അങ്ങനെ ഒരു വ്യത്യാസം വരുത്തിയത് ശരിയാണെന്നാണ് ചേട്ടൻ്റെ അഭിപ്രായം?
സന്തോഷ് വർക്കി അത്ര മോശക്കാരനാണോ?
മോശക്കാരനാണെന്നല്ല ഞാൻ പറയുന്നത്. കാരണം സ്നേഹാറജി എന്നൊരു വ്യക്തിയുടെ ഐഡന്റിറ്റിയിൽ
അല്ല, ഞാൻ എനിക്ക് ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞുള്ളൂ. ഒരാൾ ഇഷ്ടപ്പെടുന്ന മോശം,
ഇഷ്ടപ്പെടുന്നത് മോശമല്ല, പക്ഷെ അത് ഞാൻ അറിയുന്നതിന് മുമ്പേ പബ്ലിക്കലി ഇങ്ങനെ റിവീൽ ചെയ്തു.
എനിക്ക് വേറെ നിവൃത്തിയില്ല, വേറെ നിവൃത്തിയില്ല.
അപ്പം ഞാൻ ചോദിക്കുന്നത് എൻ്റെ ഐഡന്റിറ്റിയിൽ ചേഞ്ച് കൊണ്ടുവരുന്നത് ശരിയാണോ തെറ്റാണോ സന്തോഷ് വർക്കി?
ഇതൊന്നും ഞാൻ മനഃപൂർവ്വം ചെയ്തല്ല. ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ എഫക്റ്റഡ് ആണെങ്കിൽ സോറി പറയണം.
ഞാൻ അതല്ലല്ലോ ചോദിക്കുന്നത്, ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ളൊരു കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്.
ശരിയാണ് തെറ്റാണോ? ശരിയാണ്, നിങ്ങൾ പറഞ്ഞാൽ ശരിയാണ്. ഞാൻ അത്രയും ചിന്തിച്ചില്ല, അത്രയും ഞാൻ ചിന്തിച്ചില്ല. ശരിയാണ്, നിങ്ങളെ എനിക്ക് കണ്ടപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടു. ഈ കുറേ എക്സ്റ്റേണൽ സൗന്ദര്യം മാത്രം ഉണ്ടായി പോരാ, നല്ലൊരു മനസ്സ് വേണം, ഇന്നർ ബ്യൂട്ടി വേണം. എക്സ്റ്റേണൽ ബ്യൂട്ടിയിലല്ല കാര്യം, ഇന്നർ ബ്യൂട്ടി വേണം.
ഞാൻ പല ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്ന ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടില്ല. പുച്ഛമാണ് നമ്മളോടല്ല. പുച്ഛമാണെങ്കിലും മമ്മൂട്ടി പോലെ ഇന്റർവ്യൂ ചെയ്യാൻ, ഞങ്ങളെ ഇന്റർവ്യൂ ചെയ്യണ PhD ചെയ്യുന്നത്, PhD ചെയ്യുന്ന ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക. PhD ഏത് പ്രായ കാലഘട്ടത്തിലും ചെയ്യാം. പിന്നെ അവർ പറഞ്ഞ philosophers, engineer.
Hi friends, welcome back to my channel. നമ്മുടെ ആറാട്ടൻ പിടിച്ച പുലിവാല് നിങ്ങൾ വല്ലതും അറിഞ്ഞോ? ട്രെൻഡിങ്ങിലാണ് ഇപ്പോൾ സംഭവം. ഈ അടുത്ത് നല്ലൊരു പുലിവാല് പിടിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് വേണ്ടതായിരുന്നോ എന്നുള്ള ഒരു അഭിപ്രായം തോന്നും നമുക്ക് കേൾക്കുമ്പോൾ. എന്താ കാര്യം എന്ന് വെച്ചാൽ കഥ ഇച്ചിരി പുറകോട്ട് പോയാൽ ആറാട്ടണ്ണൻ ഈ Crush തോന്നുന്നവരോടൊക്കെ ഒരു ലിമിറ്റ് ഇല്ലാതെ വിളിച്ചു പറയും, ലിമിറ്റ് ഇല്ലാതെ അവരെ ഉപദ്രവിക്കും. നമ്മുടെ നിത്യ മേനോനെ കാലങ്ങളോളം ഉപദ്രവിച്ച് ആ കുട്ടിയുടെ അച്ഛൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്തും എല്ലാം ഫോൺ ചെയ്ത് വല്ലാതെ ഉപദ്രവിച്ച് ഒരു ഇന്റർവ്യൂവിൽ ആ നിത്യ മേനോൻ പറയുന്നുണ്ടായിരുന്നു. ഒത്തിരി കാലം അവരവസാനം പോലീസ് കേസൊക്കെ കൊടുക്കുകയോ ഈ പുള്ളിയെ വിളിച്ച് ഉപദേശിക്കുകയോ ഒക്കെ ഒത്തിരി പല മാർഗം എല്ലാം നോക്കിയിട്ടുണ്ട്. അങ്ങനെ ഉപദ്രവിച്ചതാണ്. ഈ അടുത്ത് സ്നേഹ റെജി എന്ന് പറയുന്ന ഈ ജാങ്കോ ടിവിയിലെ ആ ആങ്കറിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞു, ആറാട്ടണ്ണന് ഇഷ്ടമാണെന്ന് പറഞ്ഞു. പക്ഷേ ഇഷ്ടമാണെന്ന് പറഞ്ഞ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ പബ്ലിക്കലി പറഞ്ഞു, FB post ഇട്ടു. അല്ലാതെ ഈ കുട്ടി വർക്ക് ചെയ്യുന്ന ഓഫീസിൽ ചെന്ന് നേരിട്ട് പറയുമോ അല്ലെ ആ കുട്ടിയുടെ ഇൻസ്റ്റ തപ്പിയെടുക്കുവോ ഇങ്ങനെ ഒന്നും ഉണ്ടായില്ല. പുള്ളി പരസ്യമായിട്ട് ഇഷ്ടം, അങ്ങനെയാണല്ലോ പതിവ്, അങ്ങനെ പറഞ്ഞു. പക്ഷേ ആ കുട്ടിക്ക് അതിൻ്റെതായ മേൽവിലാസത്തെ അറിയണമെന്നാണ് ആ കുട്ടിയുടെ നിർബന്ധം. ഏതായാലും ആറാട്ടണ്ണനെ ചാനലിൽ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കൊന്നും അല്ല കേട്ടോ, അങ്ങനെയൊന്നും തോന്നരുതേ എന്ന് പറഞ്ഞിട്ട് ആറാട്ടണ്ണനെ അവിടെ ഇരുത്തി പുഴുങ്ങിയെന്ന് പറയാം, വേവിച്ചു പുഴുങ്ങി ശരിക്കും വെള്ളം കുടിപ്പിച്ചു. ആറാട്ടണ്ണനെ ക്വസ്റ്റ്യൻ ചെയ്ത് ക്വസ്റ്റ്യൻ ചെയ്ത് മറുപടി പറയിപ്പിച്ച് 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 ഒരു പരുവാക്കിയെന്നുള്ളതാണ്. എന്നാൽ കമന്റിൽ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, തനിക്ക് ആ മൈക്ക് ഊരി കളഞ്ഞേച്ച് ഓടി പുല്ലേന്ന് പറഞ്ഞേച്ച് പോന്നുകൂടായിരുന്നോ? അവിടെ ഇരുന്ന് മുഴുവൻ കേട്ട് മറുപടിയും പറഞ്ഞേച്ച് പുള്ളിക്കാരൻ വീട്ടിൽ വന്നിരുന്നിട്ട് വിളിച്ചു വരുത്തി അവമാനിച്ചിരിക്കുന്നു. ഇതൊന്നുമല്ല ബ്യൂട്ടി, എക്സ്റ്റേണൽ ബ്യൂട്ടി അല്ല വേണ്ടത്, ഇന്റേണലാ വേണ്ടത്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പ്രസംഗിക്കുന്നുണ്ട്. കമന്റിൽ ചിലര് പറയുന്നു പലരോടും ഇഷ്ടം തോന്നിയിട്ട് അതൊന്ന് തുറന്നു പറയാനുള്ള ധൈര്യമില്ലാതെ എത്രയോ വലിയ സ്നേഹ പ്രണയങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ആറാട്ടണ്ണൻ മാസാണ്. പക്ഷേ എങ്കിൽ ഈ കുട്ടി പറയുന്നതിൻ്റെ അകത്ത് വളരെ അച്ചടി വടിവിൽ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നത്, എനിക്ക് ആറാട്ടണ്ണൻ പ്രപ്പോസ് ചെയ്ത ഒരു പെൺകുട്ടി എന്നുള്ള രീതിക്ക് അറിയപ്പെടണ്ട, അത് എനിക്കിഷ്ടമല്ല, അതല്ലാത്ത മേൽവിലാസത്തിൽ അറിയപ്പെട്ടാൽ മതി. അപ്പോൾ ഈ പറഞ്ഞത് തെറ്റാണോ ശരിയാണോ? ഇതാണ് ക്വസ്റ്റ്യൻ. അവിടെ ഇരുന്ന് വെള്ളം കുടിച്ച് എന്ത് മറുപടി പറയണം? നിങ്ങളിപ്പോൾ കണ്ടല്ലോ എന്ത് മറുപടി പറയണമെന്ന് അറിയാതെ ആറാട്ടണ്ണൻ ആകെ വിഷമിക്കുന്നുണ്ട്. കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും, പക്ഷേ ഇത് വേണ്ടതാണ്. കാരണം ആരെങ്കിലും നേർക്ക് നേരെ പ്രതികരിക്കണം. ഇന്ന് വരെ ഈ പറഞ്ഞ പോലെ നിത്യാമേനോനൊന്നും നേർക്ക് നേരെ പ്രതികരിച്ചിട്ടില്ല. അവിടെ തോന്നി, മഞ്ജു വാര്യരോട് തോന്നി, ഇവിടെ തോന്നി, അങ്ങനെ തോന്നി, ഇങ്ങനെ തോന്നി, Crush തോന്നുന്നെല്ലാം വിളിച്ചു പറയും.
സത്യത്തിൽ ഇതൊരാള് എന്തുകൊണ്ട് എന്നോട് Crush തോന്നി, എന്തുകൊണ്ട് അതിങ്ങനെ പോസ്റ്റ് പബ്ലിക്കിലിട്ടു, അവസാനം എനിക്കൊരു ഫ്രണ്ടായിട്ട് പോലും കാണാൻ താല്പര്യമില്ലെന്നും കൂടെ മുഖത്ത് നോക്കി പറഞ്ഞു. ശരിക്കും അപമാനം തന്നെയാണ് സംഭവിച്ചത്. ഇതൊരു ആവശ്യമായിരുന്നെന്ന് നമുക്ക് തോന്നും. അതെന്താ അങ്ങനെ പറയാൻ കാര്യം വെച്ചാൽ ആറാട്ടണ്ണനോട് എനിക്ക് സഹതാപമാണുള്ളത് കേട്ടോ. നമുക്കറിയാമല്ലോ, Santhosh Varkey ബാലയുടെയൊക്കെ കൂടെ പോയപ്പം നമ്മൾ ഈ പുള്ളി പല മരുന്ന് കഴിക്കുന്നതൊക്കെ നമ്മൾ അറിഞ്ഞാണ്. അങ്ങനെ ഈ മരുന്നൊക്കെ കഴിക്കുന്ന ഒരാളോട് നമുക്ക് ആ രീതിയിലൊരു സഹതാപമുണ്ട്. പക്ഷേ ഇത് ഒരു പെൺകുട്ടികളെ ചുമ്മാ കിടന്നങ്ങ് നിത്യമേനോനെ ശല്യം ചെയ്ത് അങ്ങനെ ഓരോരുത്തരോട് ചുമ്മാ തോന്നിയൊരു Crush വിളിച്ചു പറയുമ്പോൾ അത് അവരിൽ ഉണ്ടാക്കുന്ന ഒരു പ്രശ്നങ്ങൾ അവർക്കുണ്ടാകുന്ന എന്താണെന്നൊന്നും ആറാട്ടണ്ണൻ തീരെ ചിന്തിക്കുന്നില്ല. തമാശയായിട്ട് നമുക്ക് എടുക്കാൻ അങ്ങനെ അങ്ങ് തമാശയായിട്ട് എടുത്ത് കളയാനും പറ്റില്ല. അപ്പോൾ ആറാട്ടണ്ണനെ വിളിച്ചു വരുത്തി ഇത് നല്ലൊരു ഡോസാണ് കൊടുത്തത്. ശരിക്കും നല്ല ഡോസ്, നല്ല ട്രെയിൻ ചെയ്തിരുന്ന പോലെയാണ് പുള്ളിക്കാരത്തി ആങ്കർ ഇരുന്നത്. ഓരോന്നായിട്ട് ചോദിച്ച് ഒരു ഉത്തരം പോലും ആറാട്ടണ്ണന് പറഞ്ഞ് ജയിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ആറാട്ടണ്ണനെ കൊണ്ടേ എത്തിച്ചു. ആ ഇന്റർവ്യൂ ഇപ്പം ട്രെൻഡിങ്ങിലൊക്കെയാണ്, കണ്ടാൽ മനസ്സിലാവും. ശരിക്കും ആറാട്ടണ്ണൻ അവിടെ ഇരുന്ന് വെള്ളം കുടിച്ചു. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.